അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശരണ്യയും ശ്രീതും കൂടെ ബാത്റൂമിൻ്റെ അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ശ്രീതുവിനോട് ശരണ്യ പറയുന്നുണ്ട്, ഒരു ഒരാളുടെ സ്റ്റോറിയാണ് ശ്രീതു പറയുന്നത്. അതായത് നമ്മുടെ ശ്രീതുവിൻ്റെ ഉദ്ദേശമാണോ പറയുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. ഒരു രണ്ട് പേരുണ്ടായിരുന്നു, അവർ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു, അവർക്ക് തമ്മിൽ ഇഷ്ടമായിരുന്നു. എന്നിട്ട് അവർ രണ്ടുപേരും അത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് വേറൊരാൾ വന്ന് എന്നോട് പറഞ്ഞു. അത് അവരുടെ ലൈഫാണ്, അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, അവർക്ക് ആ റിലേഷൻഷിപ്പിനെ കുറിച്ചൊന്നും ഞാനൊന്നും പറയാനൊന്നും നിൽക്കുന്നില്ല. പിന്നെ അത് ശരണ്യ ചേച്ചി പറഞ്ഞു, മറ്റുള്ളവരോട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരും. പിന്നെ എനിക്ക് കമ്പാരിസൺ ഒന്നും എനിക്ക് നല്ല ഇഷ്ടമല്ലാത്തൊരു പരിപാടിയാണ്. അപ്പോൾ ശ്രീതുവും പറയുന്നുണ്ട് കമ്പാരിസൺ ചെയ്യുന്നത് എനിക്കും ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇപ്പോൾ സായിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ അർജുൻ അതേപോലെ തന്നെ അപ്സര, റസ്മിൻ ഇവരൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. നമ്മുടെ സിജോയും നന്ദനയും ഇരുന്ന് പൂരം ബിഗ് ബോസിൻ്റെ ഗെയിമിനെ കുറിച്ചുള്ളൊരു ഡിസ്കഷനാണ്. നമ്മുടെ ജാസ്മിനും ഗബ്രിയും സിജോയിനെ കുറിച്ചുള്ള ഡിസ്കഷനിലാണ് ലൈവിൽ നടക്കുന്നത്. ജാസ്മിൻ ഗബ്രിയോട് പറയുന്നുണ്ട്, സിജോ വന്നപ്പോൾ ഒരു ഓളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അങ്ങനെ ഒരു ഓളൊന്നുമില്ല, അവന് ഡേ ബൈ ഡേ വന്നിട്ട് വളരെ മോശമായിട്ടാണ് വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ ബിഗ് ബോസ് വീട് ശാന്തമായിരിക്കുകയാണ്. നാളെ ലാലേട്ടൻ്റെ എപ്പിസോഡാണ്. നാളെ എന്താണെങ്കിലും ഇവർക്കൊക്കെ നല്ല ഇത് കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.